ഇപ്പോൾ നമ്മളുള്ളത് Thrikkakara ക്ഷേത്രത്തിലാണ്. Thrikkakara വാമനമൂർത്തി ക്ഷേത്രം ഈ ഓണത്തിന് ഏറ്റവും പേരുകേട്ട ഒരു ക്ഷേത്രമാണ്. ഓണത്തിന്റെ ഒരു കേന്ദ്രമെന്ന് തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. കാരണം ഓണത്തിന്റെ അത്തനാളിലാണ് ഇവിടുത്തെ തിരുവുത്സവത്തിന് കൊടിയേറുന്നത്. ഇന്നിപ്പോൾ ഉത്രാടത്തിന്റെ ആ ഒരു തിരക്ക് ഒക്കെ ആരംഭിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ ആളുകളൊക്കെ ദർശനത്തിന് എത്തി അതിന്റെ മറ്റു നടപടികളിലോട്ടൊക്കെ കടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതിനുശേഷം ഇന്നിപ്പോൾ ഇവിടെ ഉത്രാട സദ്യയുണ്ട്. ഉത്രാട സദ്യക്ക് മുന്നോടിയായി തന്നെ വർഷങ്ങളായി ഇവിടെ കൊണ്ടു നടക്കുന്ന ഒരു ആചാരമുണ്ട്. ഇവിടെ തിരുമുൽക്കാഴ്ച സമർപ്പണമുണ്ട്. നമുക്കറിയാം, ചിങ്ങമാസത്തിൽ ഒരു കൃഷി ഉൽപ്പന്നങ്ങളെല്ലാം കൊണ്ടുവന്ന് അവർക്ക് ഇവിടെ ഭഗവാന് മുന്നിൽ സമർപ്പിച്ച്, Onam എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെയും മറ്റും ഉത്സവം കൂടിയാണല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായി അവർ ഈ കൃഷി ചെയ്ത കാർഷിക വിളകളും മറ്റും ഇവിടെ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു ഉത്രാട ദിനം ആരംഭിക്കുന്നത്. എട്ട് മണിയോടുകൂടി അതിന്റെ നടപടികൾ ആരംഭിക്കും. ആദ്യം ഈ ക്ഷേത്രത്തിന്റെ മേൽശാന്തി തന്നെയാകും ഈ ഒരു തിരുമുൽക്കാഴ്ച സമർപ്പിക്കുക. അതിനുശേഷം ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളും ഭക്തരായിട്ടുള്ള ആളുകളും മറ്റ് ഉന്നത ആളുകളായിട്ടുള്ള പല ജീവിതത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ പല തരത്തിലുള്ള ആളുകൾ ഇത്തരത്തിൽ ഭഗവാൻ ഇത് സമർപ്പിക്കും. അതിനുശേഷം ഈ പൂജയും അവരുടെ ആരാധനയും മറ്റും നടന്ന് ഇന്നിപ്പോൾ ഈ ക്ഷേത്രത്തിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചോളം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അത്തത്തിന് കൊടിയേറി അങ്ങനെ നടക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇന്ന് വലിയ വിളക്കുണ്ട്. ആ വലിയ വിളക്ക് ഇവിടെ കെങ്കേമമായി തന്നെ ആഘോഷിക്കും. നാളെയാണ് തിരുവോണ സദ്യയുള്ളത്. തിരുവോണ സദ്യക്കെല്ലാം ഈ നമ്മളെല്ലാവരും വീടുകളിൽ ആഘോഷിക്കുമ്പോൾ ഈ Thrikkakara എന്ന് പറയുന്ന ഒരു നാട് ഈ തിരുവോണം ആഘോഷിക്കുന്ന ഒരു നാടിന്റെ ഒരു ഉത്സവമായിട്ടാണ് അത്തരത്തിൽ എല്ലാവരും കൂടി ഇവിടെ വന്ന് വലിയ രീതിയിലുള്ള ആളുകളുടെ ഒരു പങ്കാളിത്തം എല്ലാം ഉണ്ടാവും. അങ്ങനെ നടക്കുന്ന ഒരു ഉത്സവമാണ് ഇപ്പോൾ. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ആളുകളൊക്കെ മടങ്ങുന്നുണ്ട്. ചേച്ചി, ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി?
ആ, സമൃദ്ധിയായിട്ട് നടക്കണം.
ഓണക്കോടിയൊക്കെ വാങ്ങിയോ?
ആ, വാങ്ങി.
ഇപ്പൊ ഇന്നിവിടെ വന്ന് തൊഴുത് ഇവിടെ നിന്ന് ഇനി പോവാ. ഇനി ഉത്രാടപ്പാച്ചിലൊക്കെയാണ്.
ഓ ആ തിരക്കും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ? വീട്ടിൽ വയ്ക്കാനുള്ള സദ്യയുടെ വിഭവങ്ങളൊക്കെ എവിടെന്നാ വരുന്നത്?
ആ, ഞങ്ങൾ മേടിക്കാൻ വേണ്ടി പോകണം. ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇപ്പോൾ ഏതായാലും ആ ക്ഷേത്രത്തിൽ അങ്ങനെ കാര്യമായിട്ടുള്ള തിരക്കിലോട്ടൊക്കെ എത്തുന്നതേ ഉള്ളൂ. ആളുകളെല്ലാം പുലർച്ചെ ഉണർന്ന് വന്ന് ബാക്കി ഈ ക്ഷേത്രത്തിൽ തൊഴുത് അവിടുത്തെ ഒരു ദർശനം നേടിയ ശേഷം വീണ്ടും ഉത്രാടത്തിൻ്റെയൊക്കെ ഒരു തിരക്കിലോട്ട് പോകാം എന്നുള്ള ഒരു തരത്തിലാണ്. ഏതായാലും തൃ- Thrikkakara യെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഉത്രാട പാച്ചിലാണ്. ഉത്രാട പാച്ചിൽ തന്നെ ഇവിടെ ഉത്ര ഉത്രാട സദ്യയുണ്ട്. അങ്ങനെയുള്ള അതിൻ്റെ ഒരു ക്ഷേത്ര ആചാര കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, വാമനനും അതുപോലെ മഹാബലിയും ഒരുപോലെ ആരാധിക്കുന്ന ഈ ഓണത്തിന്റെ തന്നെ ഒരു ഐതിഹ്യവുമായി ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ് Thrikkakara വാമനമൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നത്. വാമനന്റെ പ്രതിഷ്ഠയും അതുപോലെ തന്നെ മഹാദേവനും അവിടെ ഈ അമ്പലത്തിൽ തന്നെ പ്രതിഷ്ഠ.
തീർച്ചയായിട്ടും വലിയ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. അതാണ് വിഷ്ണു വളരെ വിശദമായി നമ്മളോട് പങ്കുവച്ചത്.